അജിതേ, അജിതയുടെ ഹസ്ബൻഡിൻ്റെ പേപ്പറെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ അജിതേ. രണ്ടാം തീയതി കയ്യിൽ തരുമെന്ന് പറഞ്ഞേ.
എവിടെ പോയെന്ന് പറഞ്ഞാലേ കാര്യം പറയണ്ടേ. പിന്നെ കാർഡ് കിടക്കുന്നല്ലോ. പണം മേടിച്ചിട്ട് ഇങ്ങനെ മുങ്ങി നടന്നാൽ മതിയല്ലോ അല്ലേ? പണം ഇങ്ങനെ എല്ലാവർക്കും മേടിച്ചിട്ട് മുങ്ങി നടന്നാൽ ഒരു കുഴപ്പമില്ലല്ലോ.
ലക്ഷത്തി പതിനായിരം രൂപ. എന്തിനാ കൊടുത്തേ? വിസയ്ക്ക് കൊടുത്തതോ? ഇവിടെ എന്താ പറയുന്നപ്പോ?
സിംഗപ്പൂർ ജനുവരി പതിനഞ്ചിനകത്ത് കയറി പോകാൻ പറ്റും എന്നും പറഞ്ഞാണ് ഇതെല്ലാം പൈസ മേടിക്കുന്നത്. ഇപ്പൊ നാളെ പത്താം തീയതി കൊടുക്കും, ഇത് ഇരുപതാം തീയതി കൊടുക്കും, ഇങ്ങനെ ഓരോ ഡേറ്റുകൾ മാറി മാറി പറയുകയാണ്.
ഇപ്പൊ കാശുമില്ല, ജോലിയില്ല, രണ്ട് വർഷം.
ജോലിയില്ല, ഒന്നുമില്ല. ആ എനിക്കൊരു ഫോൺ കോൾ വരുന്നു, കവിതയുടെ വീട്ടിൽ പോകാനോ കവിതയെ ബന്ധപ്പെടാനോ പാടില്ല, അവർക്ക് പൈസ ഞങ്ങൾ തരാം, നാളെ നിങ്ങളെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു.
ആര് വിളിച്ചു പറഞ്ഞു?
ജയരാജും കിഷോർ
ഈ ഒരു ലണ്ടൻ വിസയോ അല്ലെങ്കിൽ യു കെ വിസയോ ഒരു കാനഡ വിസയോ എന്നൊക്കെ കേൾക്കുമ്പോൾ അവർ എവിടുന്നെങ്കിലും സ്വർണം വിട്ടും പലിശക്കെടുത്തും ഒക്കെ കാശ് കൊണ്ടുപോയി കൊടുത്ത് കുരുക്കിലാവുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. നമസ്കാരം. ഈ മലയാളികളുടെ, യുവാക്കളുടെ, യുവതികളുടെ ഒക്കെ തൊഴിൽ സ്വപ്നങ്ങളെ വാടകയ്ക്കെടുത്തുകൊണ്ട് പറ്റിക്കപ്പെടുന്ന ഒരുപാട് കഥകളൊക്കെ നിങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഈയാമ്പാറ്റകളെ പോലെ ആ ഒരു ചതിക്കുഴിയിലേക്ക്, ആ ഒരു തീയിലേക്ക് ഓടി അണയുകയാണ് നാട്ടുകാരൊക്കെ. ഇപ്പം എൻ്റെ കൂടെ ഒരു ചേച്ചിയാണ്, അജിത ചേച്ചി. ഈ ചേച്ചി മാത്രമല്ല, ഏകദേശം പത്ത് പേർ, ചേച്ചിയുടെ അറിവിൽ എത്ര പേരുണ്ട്? പതിനൊന്നോളം പതിനൊന്നോളം പേര് പതിനൊന്നോളം പേര് ഈ വിസ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്.
പതിനൊന്ന് പേര്.
മാത്രമല്ല, എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു ഒരു ഓഫർ ലെറ്ററിൻ്റെ കോപ്പിയാണ്. സിംഗപ്പൂരിൽ ഒരു കമ്പനിയിലെ സെയിൽസ്മാനായിട്ട് ജോലി കൊടുക്കാൻ വേണ്ടി ഓഫർ ലെറ്റർ വരെ തയ്യാറാക്കി അയച്ചിട്ടുണ്ട്.
അല്ല, ഇത് ഒരാൾക്കുള്ളതുണ്ട്, ഇത് ബാക്കി പതിനൊന്ന് പേർക്കൂടെ ചേർത്തുള്ളതുണ്ട്.
എം ഇത് ഒരാൾക്കുള്ളതുണ്ട്,
ആൾ മുഖത്തോടെ
വേറെയുണ്ട്, പതിനൊന്ന് പേർക്കുള്ളത് വേറെയുണ്ട്. അതായത് എൺപത്തി ഏഴായിരം രൂപയാണ് ജോലി വാഗ്ദാനം ചെയ്ത് ഇവർക്ക് ഓഫർ ലെറ്റർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ചേച്ചി എത്ര കാശ് പോയി?
എൻ്റെ നാല് ലക്ഷത്തി പതിനായിരം രൂപ പോയിട്ടുണ്ട്. അത് പലിശയ്ക്കെടുത്താണ് കൊടുത്തത്.
ആ
നാട്ടിൽ നിന്ന് കടം മേടിച്ച് അതിൻ്റെ ഇരട്ടി കടുവായി. ഞാൻ പലിശ കൊടുത്തോണ്ടി രണ്ട് കൊല്ലം കൊണ്ട് പലിശ കൊടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
രണ്ട് കൊല്ലമായി കാശ് കൊടുത്തിട്ട്
ആ ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നാലാം തീയതി ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത് നമ്മളാദ്യം. ഞാൻ ഈ ദീപ എന്ന് പറഞ്ഞാൽ അതെ, ഈ വീട്ടിലാണ് കൊടുത്തത്.
ഈ വീട്ടിലാണോ കൊടുത്തത് കാശ്? ഈ വീട്ടിൽ കൊണ്ട് കാശ് കൊടുത്തു,
ആ ഞാനും എൻ്റെ മോനും ദീപയും ദീപയുടെ മോനും ഉണ്ടായിരുന്നു. അന്നേരം ഈ ഈ കവിത എന്ന് പറഞ്ഞ വ്യക്തിയുടെ അച്ഛനും ഉണ്ടായിരുന്നു.
കാശ് കൊടുത്തിട്ട് അച്ഛനുണ്ടായിരുന്നു.
ആ കവിതയുണ്ടായിരുന്നു.
ഇപ്പം ഇവരെന്താ പറയുന്നത്?
അവർ പറയുന്നത് ആദ്യം ഇപ്പോൾ സ്റ്റേഷനിൽ പോയായിരുന്നു.
നിങ്ങൾ കേസ് കൊടുത്തായിരുന്നു, സ്റ്റേഷനിൽ പോയായിരുന്നു? ആ, അപ്പം എന്ത് പറഞ്ഞു?
ആ ചെക്ക് ബൗൺസ് ആയപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കേസ് കൊടുക്കാൻ പോയായിരുന്നു.
ആ ആ
ഇതിനിടയ്ക്ക് ഒരുപാട് പേര് ഇങ്ങനെ വന്നു വന്നിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു.
അവർ തന്ന ചെക്ക് എല്ലാം കയ്യിലുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്
പിന്നെ ഞാൻ അറിഞ്ഞൊരു കേസ്, ഇത് ഇവർ മാത്രമല്ല വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്ന്.
അതിലുണ്ട് ഉണ്ട്. അത് എൻ്റെ ആഡിയോ ക്ലിപ്പ് ഒരുപാടുണ്ട്.
ആരൊക്കെയാ ഉള്ളത്? ആ
അങ്ങനെ നമുക്ക് മനസ്സിലാവുന്നതിനകത്ത് ഒരുപാട് പേരുണ്ടെന്ന്. ഈ കവിത എന്ന് പറഞ്ഞ വ്യക്തി പറയും ജയരാജനാണ് ട്രാവൽസ് ഉള്ളത്, ജയരാജ് പറയും ഷൈൻ വാസു ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഷൈൻ വാസു പണ്ട് നന്ദൻകോടുണ്ട്, അങ്ങേർക്കാണ് ട്രാവൽസ് ഉള്ളതെന്ന് പറയും.
ആ
അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. ഞങ്ങൾ ഈ പറഞ്ഞ ഒന്നും തിരക്കാൻ പിടിക്കാതെ കൊണ്ട് കൊടുത്തുപോയി.
ഇവർ ഡോക്ടറാണോ? ഈ പറഞ്ഞ കവിത വ്യക്തി ഡോക്ടറാണോ?
അല്ല,
അല്ല, പിന്നെ അവരെ കാർ ഡോക്ടറുടെ സ്റ്റിക്കറൊക്കെ ഒടിച്ച് അറിഞ്ഞുകൂടാ.
അതെനിക്കറിഞ്ഞൂടാ. ആ,
ചേച്ചി, ഇപ്പോൾ ഈ നിങ്ങൾ പറയുന്നു ഇതൊരു ചെറിയ റാക്കറ്റല്ല, വലിയ റാക്കറ്റാണ്.
വലിയ റാക്കറ്റാണ് അത്. നമുക്ക് കേട്ടിടത്തോളം കാര്യം ഇങ്ങനെ ഒരുപാട് ഈ നമ്മൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും വന്ന് ഇവിടെ ഒരു ദിവസം വന്ന് പൈസ ചോദിച്ചായിരുന്നു. അന്ന് കുറേ വഴക്ക് പറഞ്ഞ് അമ്മ പറഞ്ഞ് ഇങ്ങനെ പോലീസിനെ വിളി, അങ്ങനെ അമ്മ നമ്മളെ വിരട്ടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. ഞങ്ങൾ തെറിയൊന്നും പറഞ്ഞില്ല, അവരാണ് നമ്മൾ ചീത്ത വിളിച്ചത്. എന്നിട്ട് അപ്പം ഞാൻ ആ ആ അമ്മയും വഴക്ക് പറഞ്ഞ് പോലീസിനെ വിളി, അങ്ങനെ എൻ്റെ കവിത അങ്ങനെ ചെയ്യത്തില്ല, എൻ്റെ മോൾ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചായിരുന്നു.
ഈ പൈസ വാങ്ങിച്ചപ്പോൾ തെറിയും വിളിക്കണം.
അതിന് കല്ലമ്പലത്തുള്ളൊരു കൂട്ടുകാരിനെ കൊണ്ടാണ് ഞാൻ വന്നത്. അതിനുശേഷം എനിക്കൊരു ഫോൺ കോൾ വരുന്നു, കവിതയുടെ വീട്ടിൽ പോകാനോ കവിതയെ ബന്ധപ്പെടാനോ പാടില്ല, അവർക്ക് പൈസ ഞങ്ങൾ തരാം, നാളെ നിങ്ങളെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു.
ആര് വിളിച്ചു പറഞ്ഞു?
ജയരാജും കിഷോറും.
ഈ ജയരാജ് എന്നുള്ളത് ഏതെങ്കിലും രാഷ്ട്രീയക്കാരനാണോ?
എനിക്ക് ആ ബി ജെ പിയിൽ ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
ആ, ഞാനും അന്വേഷിച്ചായിരുന്നു.
ആ
അന്വേഷിച്ചപ്പോഴത്തേക്ക് ജയരാജ് ഞാൻ വിളിച്ച ആളും പറയുന്നത് പുള്ളി R S S B J P എന്നൊക്കെയാണ് പറയുന്നത്.
പറയുന്നത്.
ഏ അങ്ങനെയാണോ പുള്ളി?
ആ എനിക്ക് ഇവരെയൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല. ആ ഉണ്ട് ഉണ്ട്, വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ജയരാജനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? എന്തിനാണ് കാശ് വാങ്ങാനാണോ?
കാശ് വാങ്ങാനല്ല, ഇവർക്ക് വീട്ടിൽ വരാനോ ഇവരെ ശല്യപ്പെടുത്താനോ പാടില്ല എന്നുള്ള ഭീഷണിയിൽ വന്നത്.
ഭീഷണിയായിട്ട് വന്നോ?
ആ പകുതി ഭീഷണി.
ആ, ഇവർ ശല്യപ്പെടുത്താൻ പാടില്ല.
ആ ആ വീട്ടിൽ വരാൻ പാടില്ല, പൈസ ചോദിക്കാൻ പാടില്ല.
നിങ്ങൾ രണ്ട് വർഷമായിട്ട് നാല് ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവർക്ക് ചോദിക്കാൻ പാടില്ല എന്നാണ് ജയരാജ് പറഞ്ഞത്.
അതെ, അവർ തന്നോളാം നിന്നെ.
ഏ ഈ കവിതയെ പിന്നെ കണ്ടിട്ടുണ്ടോ?
കവിതനെ ഞാൻ പിന്നെ അങ്ങനെ കണ്ടില്ല. പിന്നെ പോലീസിൽ വെച്ചാണ് കണ്ടത്. ഞാൻ പിന്നെ അന്വേഷണം വീട്ടിൽ വന്നിട്ട് സ്റ്റേഷനിൽ ഞങ്ങൾ ആദ്യം ഒമ്പതാ ഒരു ഒൻപതാം തീയതിയാണ് പരാതി കൊടുക്കുക.
സ്റ്റേഷനിൽ വെച്ച് എന്താ സംഭവിച്ചേ?
അല്ല, ഞങ്ങൾ ആദ്യം എസ് പി ഓഫീസിലാണ് പോണത്.
ആ ആ
എട്ടാം തീയതി ഏഴാം തീയതിയാണ് തോന്നുന്നത് അല്ലേ? പോയി എസ് പി ഓഫീസിലാണ് പോണത്. കാര്യം ജയരാജിൻ്റെ ചെക്ക് ബൗൺസായി വന്നു.
ആ
ബൗൺസ് അഞ്ചാം തീയതി വരെയുള്ള ചെക്കായിരുന്നു.
ആ
അഞ്ചാം തീയതി ആയിട്ട് ബൗൺസായി വന്നപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് എൻ്റെ അനിയത്തിയും കൂട്ടി ഈ ചേട്ടനെയും കൂട്ടി ഞങ്ങൾ എസ് പി ഓഫീസിൽ പോവുകയാണ് ചെയ്തത്. എസ് പി ഓഫീസിൽ നിന്നാണ് പറഞ്ഞ് കേസ് ഇവിടെയല്ല എടുക്കുന്ന, ഞങ്ങൾ അഞ്ചെങ്കിലോട്ട് വിടാം, നിങ്ങൾ അഞ്ചെങ്കാറായതുകൊണ്ട് അഞ്ചെങ്കിൽ പോകാൻ പറഞ്ഞ്.
ആ ആ
അഞ്ചെങ്ങെന്നാണ് ഞങ്ങളെ ആറ്റിങ്ങ വിടുന്ന കവിത എന്ന് പറയുന്ന വ്യക്തി ആറ്റിങ്ങിലായതുകൊണ്ട് ഞങ്ങൾ പൈസ ഇടപാട് നടത്തി ആറ്റിങ്ങിൽ വെച്ചതായ അയച്ചായതുകൊണ്ടും ആറ്റിങ്ങിൽ ചെല്ല പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞു.
ആ ആ
അവിടെ ചെന്നപ്പോൾ പോലീസ് നമ്മൾ ആദ്യം വിരട്ടി, അഞ്ചെങ്ങാർ എന്തിന് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് വിരട്ടിയാണ് സി എസ് ആർ.
എന്നിട്ട്
എന്നിട്ടാണ് പരാതി എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്നാഴ്ച അതിന് വേണ്ടി ഇറങ്ങി കയറി, എന്താ എന്താ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോഴും ഇവർ വിളിക്ക് വിളിക്കും, പക്ഷെ ഇവർ വരത്തില്ല.
ആ വരത്തില്ല.
ആ അങ്ങനെ പിന്നെ ഞങ്ങൾ ഡി ജി പി ഓഫീസിൽ നേരിട്ട് പോയി.
ഇവര് എൻ ആർ ഐ ആണോ? ദുബായിലാണെന്ന് ഞാൻ അറിഞ്ഞു. ശരിയാണോ? ദുബായിൽ വല്ലതും ആണോ?
ദുബായിൽ പോവുമായിരിക്കും, എനിക്ക് അതിനെ പറ്റി അറിയില്ല. അവർ കൂടെ കൂടെ പറയും ഞാൻ ഇപ്പം അങ്ങോട്ട് കയറി പോകുമെന്നൊക്കെ പറയും.
ആ, ഇവർക്ക് എന്താണ് ജോലി? ഈ പറയുന്ന കവിത എന്ന വ്യക്തി എന്താ ജോലി?
എനിക്കറിയില്ല.
അത് പറഞ്ഞുകൂടാ.
അല്ല, അപ്പൊ തിരക്കി പറയണ ഒരു ചെറിയൊരു ബ്യൂട്ടീഷ്യനൊക്കെ ഉണ്ട്.
നിങ്ങൾ എന്നെ എന്ത്
അപ്പൊ എല്ലാവരും ഞങ്ങൾ തന്നെ വഴക്ക് പറയുന്നത് ഒന്നും അറിയാണ്ട് കൊടുത്തപ്പോ ദീപ ഇവിടെ ആശാ വർക്കറാണ്. അപ്പം അവള് പറഞ്ഞതിന്റെ പേരിൽ എന്ന് വെച്ചാൽ അവൾക്ക് അത്ര ദീപ എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ്.
ദീപ ആരാണ്?
ആ മോനും കൊടുത്ത്, അതെ, ആ മോനും പോയി പോയി പോയി.
അദ്ദേഹം പറഞ്ഞിട്ടാണോ നിങ്ങൾ കാശ് കൊടുത്തത്? അവർക്കും കാശ് പോയോ? അവർക്കും കാശ് പോയി. പിന്നെ എന്തിനാ നിങ്ങൾ കാശ് കൊടുത്തേ?
അല്ല, ആ മോനും ഉണ്ട് ഈ മോനും ഉണ്ട്, രണ്ട് മോനും, എൻ്റെ മോനും ഉണ്ട്, ആ ദീപ എന്ന് പറഞ്ഞ മോനും ഉണ്ട്.
ആ, ഇപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ച് കാശ് പോയി.
ആ
ഇപ്പൊ നിങ്ങൾ അന്വേഷിച്ചപ്പോൾ എത്ര രൂപ കാശ് പോയി?
ഇപ്പൊ ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ അറിവിൽ അന്ന് ആ സമയത്ത് തന്നെ പതിനൊന്ന് പേരുണ്ട്. ഇപ്പൊ ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവരെന്ത് റാക്കറ്റാണ് വല്ലതും
ഇന്നലെ ഇന്നലെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും വടശ്ശേരി കൊണ്ടുവന്ന ഒരു രണ്ടുപേരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
ആ അവർക്ക് കുറേ പൈസ പോയെന്നും പറഞ്ഞിട്ട്.
ഇവരെല്ലാവരും സിംഗപ്പൂർ മാത്രമാണോ വിസ?
അല്ലല്ല, ഞങ്ങൾക്ക് മോനും മോ രണ്ട് മക്കൾക്ക് യൂറോപ്പാണ് ആദ്യം പറഞ്ഞത്.
എന്നാ ആ
യൂറോപ്പ് എസ്തോണിയാണ്. എസ്തോണിയയിൽ കാർ മാനുഫാക്ചറിങ്ങിലായിട്ട് ജോലിയാണ് ആദ്യം വാഗ്ദാനം ചെയ്തത്. ഒന്നര ലക്ഷം ഒന്ന് എൺപത് രൂപ.
ആ ഈ ഓഫർ ലെറ്റർ കാണിച്ചിരിക്കുന്നത് എം സിംഗപ്പൂരിലേക്ക് എൺപത്തി ഏഴായിരം രൂപ ഏതാ ഒരു പിന്നെ മാർക്കറ്റിംഗ് മീൻസ് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായി സെയിൽസ്മാനായിട്ട് എൺപത്തി ഏഴായിരം രൂപ.
ഇത് സിംഗപ്പൂര്. ആ ആ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിൽ ആട്ട്. ആ അതിലാണ് ഈ പതിനൊന്ന് പേര് ചെന്ന് വീണ് കൊടുത്തത്.
ഈ ഒരു ഓഫർ ലെറ്റർ അവരെങ്ങനെ ഉണ്ടാക്കിയത്? ഇത് ഫ്രോഡല്ലേ ഇത്?
എനിക്കറിയില്ല, ഫ്രോഡാണ്.
ഏ നിങ്ങൾ ഈ കമ്പനി വിളിച്ച് അന്വേഷിച്ചോ?
ഇല്ല, നമ്മൾ ഡി ജി പി ഓഫീസിൽ പോയപ്പോൾ സാറ് ആ സാറ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കി.
ആ എന്നിട്ട് എന്ത് പറഞ്ഞു?
ആ സാറ് പറഞ്ഞത് ഫേക്കാണെന്ന് പറഞ്ഞു.
ഫേക്ക് ആണെന്ന് പറഞ്ഞു.
പക്ഷെ അവിടെ നമുക്ക് നല്ല ആ സാർമാരെയൊക്കെ നമ്മൾ നമിക്കുന്നു. കാര്യം ആ സാർമാർ എല്ലാം നല്ല രീതിയിലൊക്കെ നമ്മളോട് സഹകരിച്ച് എല്ലാം ചെയ്ത്.
ആ അല്ല, പോലീസ് എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്?
ഒരു മാസം വരെ നമുക്ക് സമയം തന്നു. ഇവർ ഒരു മാസത്തിനകത്ത് ഈ മുപ്പതാം തീയതി വരെ സമയം തന്നുകൊണ്ടാണ് കേസെടുക്കാമെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കേസെടുക്കാമെന്ന് പറയും. പൈസ കിട്ടുമെങ്കിൽ മേടിക്കാം, കേസിന് ബേക്കുന്ന പോകണ്ട.
ഇപ്പം നിങ്ങൾ മാധ്യമങ്ങൾ എന്ത് എന്തിനാണ് ഇപ്പം സമീപിച്ചത്
അല്ല, ഞങ്ങൾ ഈ മുപ്പതാം തീയതി കിട്ടാത്തതുകൊണ്ട് മാധ്യമങ്ങളെ സമീപിച്ച് ഇത്ര.
സമീപിച്ചു കാശ് കിട്ടുന്നില്ല.
ഇല്ല,
വ്യക്തമായ എവിഡൻസ് ഉണ്ട്, ഓഡിയോ റെക്കോർഡുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ഉണ്ട്.
ഒരു കാശ് വാങ്ങിച്ച ചെക്ക് വല്ലതും ഉണ്ടോ?
സ്റ്റേറ്റ് സ്റ്റേറ്റ് ചെക്കുണ്ട്, പിന്നെ ബാങ്ക് വഴി കൊടുത്ത സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് ബാങ്കിൽ
ബാങ്കിൽ അവർക്ക് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്.
ഉണ്ട്, അതെടുത്തായിരുന്നു.
നിങ്ങൾ പൂർണ്ണമായും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു.
ആണ്.
അത് മാത്രമല്ല വ്യാജരേഖ ചമയ്ക്കൽ. ഏ
പിന്നെ ചെക്ക്, പിന്നെ രണ്ട് ചെക്ക് ബൗൺസായി.
ആ ചെക്ക് ബൗൺസായി ബൗൺസായി.
ഒരു ചെക്ക് അതിന് മുന്നേ ഒരു ചെക്ക് ആശാരാജ് ഒപ്പിട്ട ചെക്ക് ജയരാജിൻ്റെ പേർക്കുള്ള ചെക്കാണ്. അതും കാണിച്ച് ഞങ്ങളെ പറ്റിച്ചു.
ഈ ജയരാജ് ഈ ജയരാജ് എങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വന്നേ?
അത് പക്ഷേ അത് വാട്സപ്പിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്ന് ഇങ്ങനെ സംസാ
ഈ ജയരാജിനെ നമ്മളൊരു സുഹൃത്തിനെ കൊണ്ട് നമ്മൾ വിളിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം B J P R S S നേതാവാണ്. അദ്ദേഹത്തിന് ആയിരത്തി അറുന്നൂറ് ഏക്കർ ഊട്ടിയിൽ സബർജല്ലി തോട്ടമുണ്ട്. അത് വിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ കോൺട്രാക്ട് കഴിഞ്ഞാൽ കാശ് കൊടുക്കാന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം അത്.
ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ
അങ്ങനെ അവർ കൊടുക്കാനുള്ള പൈസ ഞാൻ ഏറ്റതാണ്. അജിത അജിത എന്നാണ് പേര്.
അതെ അതെ അതെ, അത് തന്നെയാണ്.
ആ അവർ കൊടുക്കാനുള്ള പൈസ ഞാൻ ചെന്ന് ഏറ്റ് ഞാൻ ചെക്ക് കൊടുത്തതാ.
ആ അപ്പം അവരിങ്ങനെ എന്നെ കണ്ട് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ അവരിന്ന് ഇപ്പോൾ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നു.
ആ
വന്നപ്പോഴത്തേക്ക് ഞാൻ എവിടെ പോയെന്ന് വെച്ചാൽ പറഞ്ഞ് ഞാൻ സ്റ്റേഷനിൽ പോയെന്നാണ്.
ആ
ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ കുറച്ച് നാല് ലക്ഷം രൂപ വിസയുടെ കാര്യത്തിനായിട്ട് അവളെ മോളെ കാര്യത്തിനായിട്ട് കൊടുത്തിരുന്നു.
ആ അല്ല, അത് ഞാൻ വാങ്ങിച്ച ഞാൻ വാങ്ങിച്ചെന്നാണോ അവർ പറഞ്ഞത്?
അപ്പം ഞാൻ ചോദിച്ചു തെളിവ് വല്ലതും ഉണ്ടോ? അല്ല അല്ല, അപ്പം അതിന് തെളിവുണ്ടാന്ന് ചോദിച്ചാൽ പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ അവർക്ക് അവരെ ഗൂഗിൾ പേയിലാണ് ഇട്ട് കൊടുത്തത്.
ആ ആ ആ
ബാക്കി അവർ അവർ അവർക്ക് വേണ്ടി ഒരു ജയരാജ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരാൾ ഒരു ചെക്ക് തന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ആ പുള്ളി എവിടെയുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ബി ജെ പിയുടെ ജയരാജ് എന്ന് പറഞ്ഞ ഒരാൾ ചിറയിലുള്ള ആളിനെ എനിക്കറിയാം. ഞാൻ ഈ പറഞ്ഞ ക്യാമറമാനായിരുന്നു പുള്ളി.
ആ ആ ആ ആ
ഏ അപ്പോൾ അയാൾ ഈ കായികരായിട്ട് ബന്ധമുള്ള ആളാണ്. ഇവിടെ കായികരൊക്കെ ഒരുപാട് പ്രാവശ്യങ്ങൾ പല പ്രാവശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പം ഞാൻ അതാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ ആ
അപ്പം നിങ്ങളാണ് അപ്പം ആ ചെക്ക് കൊടുത്തത് അല്ലേ?
ഞാനാ ചെക്ക് അവർക്ക് വേണ്ടി ഞാനാ ചെക്ക് കൊടുത്തിരിക്കുന്നത്.
ഓ, അവർക്ക് വേണ്ടി.
അപ്പം ആ അവര് അവർക്ക് വേണ്ടി ഞാനല്ല അവരെ പൈസ വാങ്ങിച്ചത്.
ആ ആ അത് പറഞ്ഞു, അത് മറ്റേ സ്ത്രീയാണെന്ന് പറഞ്ഞു ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിലുള്ള.
ആ അതിപ്പോ അതിപ്പോ ഞാൻ ഇപ്പൊ എന്തായാലും ഞാൻ എനിക്കിപ്പോ ഒരു പത്ത് പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ പൈസ കിട്ടും.
ആ,
അപ്പം ഞാൻ അജിതയെ വിളിച്ച് പറയാമെന്ന് വിചാരിച്ചാണ്, ബാങ്കിൽ പൈസ ഇട്ടേ, അത് ചെക്ക് ഇട്ട് പൈസ എടുത്തോ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പത്ത് പതിനഞ്ചൊക്കെ ആകുമ്പോൾ എൻ്റെ പൈസ കിട്ടും,
അപ്പം നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരാനുണ്ട് പത്ത് പതിനഞ്ചിനകം വെച്ച് തുക വരാനുണ്ട്.
എൻ്റെ തുക വരാനുണ്ട്.
അപ്പം ആ തുക അജിതയ്ക്ക് കൊടുത്ത് ക്ലിയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അത് കൊടുത്ത് ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിക്കുന്നത്
അപ്പം നിങ്ങൾ എന്തുകൊണ്ട് ആ പൈസ കൊടുത്ത് അത് ക്ലിയർ ചെയ്യുന്നു? ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കക്ഷി
അത് വെച്ചാൽ അത് എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞാൽ ഞാനും എൻ്റെ സുഹൃത്ത് നമുക്ക് വേറെ ഒരുപാട് ഡീലിംഗ് ഉണ്ട്. ഞാൻ അവന് വേണ്ടി ആ
ഡീലിംഗ് ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾ ഇത്ര പെട്ടെന്ന് കൊടുക്കാനുള്ള സാധ്യത ഉണ്ടോ?
ഞാൻ പതിനഞ്ച് നേരത്തെ അത് കൊടുക്കും.
ഈ മാസം പതിനഞ്ചിനകം വെച്ച്.
അയ്യായിരത്തി പതിനഞ്ചിനകത്ത് ഞാൻ കൊടുക്കും.
അപ്പം.
ഈ ഒരു വ്യക്തി, ഈ ജയരാജ് എന്നുള്ള വ്യക്തിയാണ്.
ജയരാജ് മാത്രമല്ല വീട്ടിൽ വന്ന, കിഷോർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്തിരി പ്രായമുള്ള ഒരാളുടെ ഉണ്ട്.
ആ
ആ ആൾ കൂടെ ഇംഗ്ലീഷാണ് സംസാരിക്കുന്ന. ആ ആളും പറഞ്ഞ് അവർ പൈസ തന്നോളാം.
ആ
വരുന്നത് ഒരു ജൂൺ ഒന്നാം തീയതിയാണ് എൻ്റെ വീട്ടിൽ വരുന്നത്. ജൂൺ അഞ്ചാം തീയതിക്കകത്ത് പൈസ തരുമെന്ന് പറഞ്ഞതാണ്. അഞ്ച് ദിവസത്തെ അവധി കൊടുക്കാൻ പറഞ്ഞു.
ആ
ആ അവധിയാണ് ഇപ്പം ഇത്രയും കൊണ്ട് എത്തിച്ചത്. എന്നിട്ട് കുറേ ചെക്കുകൾ വന്ന് പിന്നെ ഒരു ഡോക്ടർ ഷൈൻ വാസു ആത്മകെയർ സെന്റർ ഇട്ടേക്കുന്ന നന്തൻകോട്, ഞങ്ങൾ അവിടെയും പോയായിരുന്നു. ആ ഡോക്ടറും നമ്മളെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചായിരുന്നു, പൈസ അവർ തരും ശല്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞിട്ട്. ആ ഡോക്ടർ ആരാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല,
ആ ഡോക്ടറുടെ സ്റ്റിക്കറാണോ പിടിച്ചിരിക്കുന്നത് കാറിൽ?
അതെനിക്കറിഞ്ഞൂടാ അതെനിക്ക്. പക്ഷെ ഞാനിങ്ങനെ ചിരിക്കുന്നെങ്കിൽ എൻ്റെ നെഞ്ച് പൊട്ടുകയാണ്.
ചേച്ചി, ഞാൻ അതാണ് ആലോചിക്കുന്നത്. ചേച്ചിയെ പോലെ വളരെ സാധാരണക്കാരിയായ തീരദേശത്ത് താമസിക്കുന്ന ഒരു ഒരു ചേച്ചി എങ്ങനെ ഈ കാശ് എവിടെ നിന്നൊക്കെ പലിശ?
അത് മാത്രമല്ല, ഞാൻ കടം പഠിച്ചും പലിശയൊക്കെ എടുത്ത് എൻ്റെ സഹോദരൻ്റെ ഇവ ഇവർക്കൊക്കെ കൂട്ടുകാർക്കൊക്കെ കടം സ്വർണം വെച്ചും ഒക്കെയാണ്. അതിൻ്റെ അതിൻ്റെ ഇത് പ്രൂഫൊക്കെ ഇരിപ്പുണ്ട്. ഇതിന് ഇവർക്ക് ഇപ്പം നാല് ലക്ഷം എന്ന് മാത്രമേ ഇവർക്ക് അറിയുള്ളൂ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ പലിശയുടെ കടവുമായി പിന്നെ നമുക്കിത് ഒരു ജോലി ഇല്ലായിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എൻ്റെ മക്കൾക്കാണ് ഇത് വന്നെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ് സിംഗപ്പൂരിൽ ഇങ്ങനെ ഒരുപാട് വിസ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ ലേഡീസാണ് ഇതിൽ കൂടുതൽ, ഈ പതിനൊന്ന് പേരിൽ കൂടുതൽ ലേഡീസാണ്. അതിലാണ് എൻ്റെ ഹസ്ബൻഡ് ചെന്ന് വീഴുന്നത്. ഇത് ഹസ്ബൻഡിനും സിംഗപ്പൂർ വന്ന ഓഫർ ലെറ്ററാണ് ഇത്. മക്കൾ അങ്ങനെ കിടക്കുകയാണ്. ഞങ്ങൾ മക്കളെ കാര്യത്തിനല്ല പ്രശ്നം ഉണ്ടാക്കിയത്. ഈ സിംഗപ്പൂർ ജനുവരി പതിനഞ്ചിനകത്ത് കയറി പോകാൻ പറ്റും എന്നും പറഞ്ഞാണ് ഇതെല്ലാം പൈസ മേടിക്കുന്നത്.
ഇപ്പൊ കാശുമില്ല, ജോലിയില്ല, രണ്ട് വർഷമായി.
ജോലിയില്ല, ഒന്നും. ആ അത് മാത്രം എറണാകുളത്ത് കഷ്ടപ്പെട്ട് ഒരു ജോലി ഒപ്പിച്ച് അവിടെ നിന്ന് പണി ചെയ്തുകൊണ്ടിരുന്നതാണ് എൻ്റെ അണ്ണൻ, എൻ്റെ ഭർത്താവ്. അവിടെ നിന്ന് അവസാനം വിളിച്ച് വരുത്തി ഉടനെ ഒരാഴ്ചക്കകത്ത് കയറിപ്പോന്ന് പറഞ്ഞാൽ ആ പണിയും കളഞ്ഞിട്ട് വന്നതാണ്. അവസാനം പണിയും ഇല്ല, ജോ വിസയും ഇല്ല, ഒന്നുമില്ല, പൈസയും പോയി.
ഇപ്പൊ ഇവരെ ബന്ധപ്പെട്ടിട്ട് ഇവരെന്താ പറ കാശ് തരാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ അവര്?
അവര് കാശ് ഉറപ്പായിട്ടും തരും, ഓശ ഉറപ്പായിട്ടും ഒന്നും പറഞ്ഞില്ല.
കാശ് തരുമോ ജോലി തരുമോ വല്ല എന്തെങ്കിലും പറഞ്ഞോ?
ആദ്യം പറയും ഉടനെ, അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ ഓഡിയോ ആഡിയോ ക്ലിപ്പ് ഓഫീസിൽ നിന്ന് കുറേ ആഡിയോ ക്ലിപ്പിംഗ് ഇടും, നിങ്ങളെ പേപ്പറൊക്കെ വന്നിരിക്കുകയാണ്, ഉടനെ ശരിയാവും ഉടനെ ശരിയാവും എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനാണെങ്കിൽ പതിനൊന്ന് പേരിൽ ഞാനാണ് ആദ്യം പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയത്. ഈ ബാക്കി പത്ത് പത്ത് പേര് ഇറങ്ങുന്നില്ല, ഇതുവരെ പുറത്തും ഇറങ്ങുന്നില്ല.
ചേച്ചിക്ക് അറിയാന്നുള്ള പത്ത് പേരുണ്ട്, പത്ത് പേരുണ്ട് ഈ കാശ് കൊടുത്ത ആൾക്കാർ ഉണ്ട്.
ഉണ്ട് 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 ഈ ദീപം ഉൾപ്പെടാ. ആ അവർ ഇറങ്ങുന്നില്ല.
അവർക്കൊന്നും പുറത്തിറങ്ങാൻ പറയാൻ ചോദിക്കാനും ധൈര്യമില്ല.
അവർ ചോദിക്കുമ്പോൾ അവർ പറയും ഇപ്പം ഇന്ന് കാശ് കൊടുക്കും, നാളെ പത്താം തീയതി കൊടുക്കും, ഇരുപതാം തീയതി കൊടുക്കും, ഇങ്ങനെ ഓരോ ഡേറ്റുകൾ മാറി മാറി പറയുകയാണ്. പക്ഷെ എനിക്ക് അങ്ങനെ പറ്റില്ല. എനിക്ക് എൻ്റെ സഹോദരന് ഒരുപാട് പൈസ കൊടുക്കണം. ആ സഹോദരന് മോക്ക് കല്യാണമായിരിക്കുക, അപ്പം അതിന് ഞാൻ കൊടുത്തേ പറ്റൂ.
ആ ആ
പക്ഷെ ഈ കട എങ്ങനെ വീട്ടുമെന്നൊന്നും എനിക്കറിയില്ല.
പോലീസ് കേസ് എടുക്കുമെന്ന് വല്ലതും നിങ്ങളെ പരാതി സ്വീകരിച്ചോ?
അപ്പൊ സ്വീകരിച്ച് കേസെടുക്കുമെന്ന് പറഞ്ഞ് മൂന്ന് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ, പക്ഷെ നിങ്ങൾ അതും ആ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ നമ്മളടുത്ത് വന്നതല്ലേ?
അല്ലല്ല അല്ല, മുപ്പതാം തീയതി ലാസ്റ്റ് ഡേറ്റ്.
ആ,
സാർ എന്നോട് ചോദിച്ച് കവിത എന്ന് പറഞ്ഞ കവിത എന്ന് പറഞ്ഞ വ്യക്തിനെ വിശ്വാസം ഉണ്ടാന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു അവർക്ക് വാക്കിൽ ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല, ആ കവിത എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞു.
നിങ്ങളെ പണം നഷ്ടപ്പെട്ടെന്ന് ഉറപ്പിലാണ് നമ്മൾ സമീപിച്ചത്.
ആ അപ്പം ഞാൻ സാർ സാർ എന്നോട് ചോദിച്ച് എന്നെ വിശ്വാസമാണോ എന്ന് ചോദിച്ചു സാറിനെ. അപ്പം ഞാൻ പറഞ്ഞു ഓ.
സി എ ആ
അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ സമ്മതിച്ച്. അപ്പം എൻ്റെ എൻ്റെ അവിടെ സൈത്ത് എസ് ഐ സാറോട് നിൽപ്പുണ്ടായിരുന്നു, എൻ്റെ സഹോദരനും കൂടെയാണ്. അപ്പോൾ ആ സാറിനെ വിശ്വാസം, എന്നെക്കാൾ സാറിനെ ഇതിനായിരിക്കും വിശ്വാസം. അപ്പം ഞാൻ എൻ്റെ സഹോദരനായിട്ട് ഞാൻ പറഞ്ഞില്ല, സാറിനെ കാട്ടി എനിക്ക് വിശ്വാസം ഗോപ സാറിനെയാണെന്ന് പറഞ്ഞു,
ആ അപ്പം അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നിങ്ങളിപ്പോൾ വീട്ടിൽ നിന്നിപ്പോൾ കണ്ട അവസ്ഥ നമ്മൾ കണ്ടാണല്ലോ, ഒരു വാതിൽ വടച്ച് വലിച്ചടയ്ക്കുന്ന ഒരു അവസ്ഥയിലാണ്.
ആ കണ്ട ആ അമ്മ വലിച്ചടക്കിയത് അവസ്ഥയാണ്.
ഏ കാരണം നിങ്ങളിന്ന് കാശ് വാങ്ങിയിട്ട് അവർ നിങ്ങളെ ചിത്ത വിളിച്ച് വാതിലടയ്ക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടത് കൊണ്ടാണ് ഈ വാർത്ത ചെയ്യുന്നത്.
അതെ, മേടിച്ചിട്ട്
കാരണം അവർക്ക് കാശ് തരാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരിക്കലും ആ വാതിൽ നിങ്ങളെ നേരെ വലിച്ചടക്കില്ല.
അതെ. അന്ന് ഞാനും എൻ്റെ കൂട്ടുകാരിയും വന്നപ്പോൾ പറഞ്ഞ് പിറ്റേന്ന് കാശ് തരും, നിങ്ങൾ പൊയ്ക്കോ. അപ്പം ദീപ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അങ്ങനെ പ്രശ്നമായപ്പോൾ ദീപ ഇന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ദീ അജിത ഇപ്പം പോ, കാശ് തരാം. അപ്പം ഞാൻ ചോദിച്ച് കാശ് നാളെ തന്നില്ലെങ്കിൽ ദീപ തരുമോ? ഓ തരാമെന്ന് പറഞ്ഞു. ഞാൻ പോവാൻ വേണ്ടി അവളങ്ങനെ പറഞ്ഞതാണ്.
നിങ്ങളിപ്പോൾ വളരെ ഗതികെട്ട അവസ്ഥയിലാണല്ലേ, പലിശയൊക്കെ കൊണ്ട്.
ഗതികെട്ട അവസ്ഥയിലാണ്. ഞാൻ അതാണ് പറഞ്ഞത്, ഒരു ഉറക്ക്
ചേച്ചി എങ്ങനെയാണ് ചിരിക്കുന്നത്? എങ്ങനെ?
എനിക്ക് എൻ്റെ നെഞ്ച് പൊട്ടുന്നെങ്കിലും ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
ഈ തൊഴിൽ തട്ടിപ്പിനെ കുറിച്ച്, ഈ വിസ തട്ടിപ്പിനെ കുറിച്ചിട്ട് ഒരു വാർത്തയില്ല, രണ്ട് വാർത്തയില്ല, ഒരുപാട് വാർത്ത ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഈയാമ്പാറ്റകളെ പോലെ ഈ ഒരു അഗ്നിയിലേക്ക് ഓടി അണയുകയാണ് നമ്മുടെ നാട്ടുകാരൊക്കെ. ഒരു ലണ്ടൻ വിസയോ അല്ലെങ്കിൽ യു കെ വിസയോ ഒരു കാനഡ വിസയോ എന്നൊക്കെ കേൾക്കുമ്പോൾ അവർ എവിടുന്നെങ്കിലും സ്വർണം വിട്ടും പലിശക്കെടുത്തും ഒക്കെ കാശ് കൊണ്ടുപോയി കൊടുത്ത് കുരുക്കിലാവുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത് ഒരു കാരണവശാലും ഇനി ഒരാൾ കൂടി ഈ ഒരു പറ്റിക്കലിന് ഇരയാകരുത്. ഞങ്ങൾ കണ്ട കാഴ്ചയാണ്. ഈ ഒരു ചേച്ചി അവിടെ പോയിട്ട് വാതിൽ കോളിംഗ് ബെൽ അടിച്ചപ്പോഴത്തേക്ക് അവരുടെ മുഖത്തേക്ക് കാശ് വാങ്ങിച്ച ആൾക്കാർ തന്നെ അവരുടെ മുഖത്തേക്ക് വാതിൽ വലിച്ചടയ്ക്കുന്ന ദൃശ്യം ഞങ്ങൾ കണ്ടതാണ്. ഇതുപോലെ ഇനി ആർക്കും പറ്റാതിരിക്കട്ടെ, എല്ലാവരും സൂക്ഷിക്കുക. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറ വിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.